മഞ്ചേരിയിൽ അങ്ങനെ ഒരു നിർബന്ധമുണ്ടോ 18 ആയി കഴിഞ്ഞു കഴിഞ്ഞാ?
മഞ്ചേരി എന്നല്ല, നമ്മൾ ഈ മലപ്പുറം ഏരിയയിലാണ് അത് കൂടുതലായിട്ടുള്ളത് എന്നാണ്. എന്താ നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഓല് ഒരിക്കലും കെട്ടിക്കൂല, അത് വെറുതെയാണ്. കാരണം കുറെ വീട്ടിലുണ്ട് പാരന്റ്സ്, നമ്മൾ എത്ര നോ പറഞ്ഞു കഴിഞ്ഞാലും ഈ അത് ചെയ്യൂലെന്നുണ്ടെങ്കിൽ അന്നെ ഇത്രയും കാലം വളർത്തിയത് എന്തിനാണ്, നമ്മൾ എന്താ അങ്ങനെ ആക്കിയത്?
ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാണ്.
ഇത് നമ്മൾ ഒരാൾ പ്രേമിച്ച് കഴിഞ്ഞാൽ അവർക്ക് തെറ്റാ തെറ്റാ.
പക്ഷെ അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല.
പക്ഷെ ഈ പ്രായം ഓല് പറയും ഞങ്ങൾ അന്വേഷിക്കണ്ടല്ലോ, പ്രേമിക്കുമ്പോ നമ്മൾ ഓല് മനസ്സിലാക്കണില്ലേ? അത് ഇവർ അന്വേഷിക്കണമെന്ന് പറഞ്ഞാല് ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് ചായ കുടിച്ച് പിറ്റേ ദിവസം ഒരാളുടെ നാട്ടിൽ പോയി അന്വേഷിച്ച്
അവരെന്തൊക്കെയാ അന്വേഷിക്കണേ? സാമ്പത്തികം അന്വേഷിക്കുമായിരിക്കും.
ഓൽക്ക് നല്ലൊരു വീടുണ്ടോ, ഇപ്പൊ കെട്ടുന്ന ആൾക്ക് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ,
ആ ആ
ഒരു ജോലിയുണ്ടോ, പറമ്പുണ്ടോ?
ഒന്നും വേണ്ട, ഒരു ജോലി.
ആ.
നീ ഇപ്പൊ കെട്ടിച്ചാ വല്ല പെങ്ങന്മാരുണ്ടെങ്കിൽ അത് പറ്റൂല.
ആ.
ഈ വീഡിയോ കാണുന്ന നമ്മളിൽ പലരും അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരായിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടിയെ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇടക്കുകൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഏഷ്യാനെറ്റ് എന്ന വൃത്തികെട്ട ചാനൽ ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ വേണ്ടി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ മുസ്ലിം കുട്ടികളെ മാത്രം തെരഞ്ഞുപിടിച്ച് നടത്തുന്ന ഇതുപോലെയുള്ള നെറികെട്ട നാണംകെട്ട പരിപാടി നടത്താൻ തുടങ്ങിയിട്ട് നാളുകളായി. അതവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുട്ടി ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ ഈ കുട്ടിയെ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ ഇതിന് പ്രചോദനമായത് എന്താണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ വേറെ ഒന്നിലേക്കും നാം ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം പുതിയ കാല വിശേഷങ്ങൾ അല്ലെങ്കിൽ പുതിയ കാലത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയുണ്ട്. ലിബറൽ ചിന്തകൾ കുത്തിനിറച്ച റീൽസുകളും സിനിമകളും അതുപോലെ സീരിയലുകളും ശരിക്കും അതിൽ കാണുന്നതാണ് അല്ലെങ്കിൽ അതിൽ കാണിക്കുന്നതാണ് റിയൽ ലൈഫ് എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ ഈ പ്രിയപ്പെട്ട മോളോട് പറയാനുള്ളതേ, കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ സുഭദ്രമായ സുന്ദരമായ ഭാവിക്ക് വേണ്ടി അവർ എടുക്കുന്ന തീരുമാനങ്ങളെ കൊച്ചാക്കിക്കൊണ്ടുള്ള ഒരു അഭിപ്രായമായിരുന്നു മോളുടെ അഭിപ്രായം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഗർഭാശയത്തിൽ ജീവന്റെ തുടിപ്പായി നിൽക്കുന്ന സമയത്തെ നമ്മൾ ആണാണെന്നോ പെണ്ണാണെന്നോ കറുത്തവരെന്നോ വെളുത്തവരെന്നോ അല്ലെങ്കിൽ നമ്മുടെ അവയവങ്ങൾക്കെല്ലാം പൂർണ്ണമായ ആരോഗ്യമുള്ളവരെന്നോ ഇല്ലാത്തവരെന്നോ ഒന്നും അറിയാത്ത സാഹചര്യമാണത്. അതായത് ഒരു മനുഷ്യരൂപമാണെന്ന് പോലും അറിയാത്തൊരു സാഹചര്യം, വെറും ജീവന്റെ തുടുപ്പ് മാത്രം സംഭവിക്കുന്ന ആ ഒരു നിമിഷം നമ്മുടെയൊക്കെ ഉമ്മ അല്ലെങ്കിൽ അമ്മമാരുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഒരിക്കലും തന്നെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇത് പറയുമ്പോൾ എൻ്റെ തൊണ്ട ഇടറുകയാണ്. ആ ഒരു സമയത്തുണ്ടല്ലോ അവരുടെ കരുതലുണ്ടല്ലോ. അതായത് ശരിക്കൊന്ന് കിടക്കാൻ പറ്റില്ല അവർക്ക്, ശരിക്കൊന്ന് നടക്കാൻ പറ്റില്ല അവർക്ക്, ശരിക്കും.